Hello my dears, welcome to our channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം P S C ചോദിച്ചിരിക്കുന്ന ഈ ചുഴലിക്കാറ്റുകളുടെ പേരും അത് നൽകിയ രാജ്യങ്ങളും ആണ്. അപ്പം ഈ ചോദ്യം കണ്ടപ്പോൾ നമുക്ക് അത്ര അധികം പരിചയമില്ലാത്തതാണോ കുറെ ഓപ്ഷൻസ് ഒക്കെ വന്നിരിക്കുന്നത്. താനെ, നിഷ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് ആക്ച്വലി രണ്ടായിരത്തി പതിനൊന്നില് വീശിയിരിക്കുന്ന ചുഴലിക്കാറ്റാണ്. അപ്പൊ അത് മുതലാണ് നമ്മളുടെ കാലാവസ്ഥാ വകുപ്പിനകത്ത് ഈ പറയുന്ന ചോദ്യങ്ങൾ കിടക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഒരു ചോദ്യം നോക്കുന്നുണ്ട് വെറുതെ അങ്ങ് പഠിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഉദ്ദേശിക്കുന്ന മാർക്ക് കിട്ടത്തില്ല എന്ന് പറയുന്നതിന്റെ യാഥാർത്ഥ്യം നമ്മളിതൊക്കെ ഒരു മൂന്നാല് വർഷം കൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, പുതുതായിട്ട് പറയുന്നൊന്നുമല്ല. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സോഴ്സ് ഒരു പരീക്ഷ കഴിയുമ്പം കൃത്യമായിട്ടും അത് നമ്മൾ പഠിക്കുന്ന മെറ്റീരിയലിൽ നിന്ന് വേറെ മാറിയിട്ടാണോ P S C ചോദിക്കുന്നത് എന്നിട്ടുള്ളൊരു അവബോധം ഓരോ കുട്ടിക്കും ഉണ്ടായിരിക്കേണ്ടത് എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത്, കാരണം എങ്കിൽ മാത്രമേ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇംപ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ശരിക്കും ഓരോ ദിവസം നമ്മളിൽ ചെയ്യുന്ന ഇംപ്രൂവ്മെന്റ് ആണ് എന്തെന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ ഓരോ മാർക്കായിട്ട് നമ്മൾക്ക് വരുന്നത്. മനസ്സിലായി? ഈ പറഞ്ഞിരിക്കുന്ന മുന്നിലേക്ക് എത്തിയിരിക്കുന്ന ഓരോ കുട്ടികളും ലക്ക് കൊണ്ട് മാത്രമല്ല കയറിയിരിക്കുന്നത്, അവരതിന്റെ പിന്നിൽ അതിന് അതിന് തക്കതായിട്ടുള്ള സോഴ്സസ് ഉപയോഗിച്ച് അതിന് തക്കതായിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്ത് ഈ സംഭവം ശരിക്കും പറഞ്ഞാൽ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് മണി മുതൽ മൂന്നര വരെ, രണ്ട് മണിയല്ല ഒരു ഒന്നര മുതൽ തന്നെ മൂന്നര വരെ, അതായത് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ഈ ഒരു കണ്ടന്റിന്റെ സോഴ്സിന് വേണ്ടിയിട്ട്. സാധാരണ നമ്മുടെ റാങ്ക് ഫയലിലൊന്നും എന്ത് കാണാറില്ല, ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിനകത്തൊക്കെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇത് മാത്രമാണ് ഉള്ളത്. പക്ഷേ ഈ ചുഴലിക്കാറ്റൊക്കെ വന്നിരിക്കുന്നത് എന്താണ് അതിന്റെ ബേസ് റൂട്ടിൽ നട എന്ന് മുതലാണോ നമ്മൾക്ക് ഇത് വന്നിരിക്കുന്നത്, അതായത് രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് കാലാവസ്ഥാ വകുപ്പിന്റെ സൈറ്റിലുള്ളത്. അപ്പൊ അന്ന് മുതലുള്ള ചുഴലിക്കാറ്റാണ് ആക്ച്വലി നമ്മൾക്ക് ഇവിടെ ചോദ്യം വന്നിരിക്കുന്നത്. ഉം അപ്പം അതുകൊണ്ട് കൃത്യമായിട്ടും ഇങ്ങനൊരു ചോദ്യം തയ്യാറാക്കണമെങ്കിൽ എന്തായാലും ചോദ്യകർത്താവ് അന്തരീക്ഷത്തിൽ നിർത്തിടാനോ അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ നിർത്തിടാനോ ഒന്നും പറ്റത്തില്ലല്ലോ എന്നുള്ള ഒരു കോമൺ ബോധം ആ ഒരു ഉദ്യോഗാർത്ഥിക്ക് വേണം. ഓക്കെ, അപ്പം അതുകൊണ്ടിട്ടാണ് നമ്മൾ സോഴ്സ് കണ്ടുപിടിക്കുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ തന്നെ ആയിരുന്നു. ഇത്രയും അധികം ചോദ്യങ്ങൾ, അതായത് ഇവിടെ നമുക്ക് നോക്കാം, രണ്ട് ചുഴലിക്കാറ്റിന്റെ പേര് പറഞ്ഞിട്ട് അത് ഏത് രാജ്യമാണ് എന്നിട്ടുള്ള രീതിയിൽ ശരിയായിട്ടുള്ള ഒരു ജോഡി കണ്ടെത്തുക എന്നിട്ടുള്ള രീതിയാണ് ചോദിച്ചിരിക്കുന്നത്. മനസ്സിലായോ? അപ്പം നമുക്ക് ആ ഒരു രീതിയിലേക്ക് നോക്കാം. ഇതിപ്പോ നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് വിക്കിപീഡിയ. കുറെ സൈറ്റുകളൊക്കെ ഞാൻ നോക്കി, അവരുടെ കാലാവസ്ഥാ വകുപ്പിന്റെ ഇതിനകത്തൊക്കെ പോയി അന്ന് മുതലുള്ളതാണ് ഈ താനെ എന്ന് പറഞ്ഞിരിക്കുന്ന അവരുടെ രണ്ടായിരത്തി പതിനൊന്നില് കൊടുത്തിരിക്കുന്ന സംഭവം, ഫസ്റ്റ് റിപ്പോർട്ടായിട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ നൂറ്റി അറുപത്തൊമ്പതോളം കാര്യങ്ങൾ ഇവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബേസ് തൊട്ട് നമുക്കൊന്ന് പഠിച്ചു നോക്കാം. ഇപ്പൊ നമ്മൾ എടുത്തിരിക്കുന്നത് വിക്കിപീഡിയയുടെ ഒരു ലോങ് ആയിട്ട് നമ്മൾ കുറെ നോക്കി കഴിയുമ്പോഴേ നമുക്കിത് മനസ്സിലാവത്തുള്ളൂ. ഞാൻ ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യാനിരുന്നാണ്, അപ്പോഴാണ് ഈ ഒരു സംഭവം കിട്ടിയത്. അപ്പൊ നമുക്ക് ജസ്റ്റ് നോക്കാം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്തോനേഷ്യക്ക് സമീപത്തു നിന്നും രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി മൂന്നിന് ഉത്ഭവിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഇതെന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ വന്ന ചോദ്യമാണ് നമുക്കിപ്പോ വന്നിരിക്കുന്നത്.
തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തീരങ്ങളിൽ ഇത് ആഞ്ഞടിച്ചിട്ടുണ്ട്. മ്യാൻമറിലെ ജ്യോതിഷ പണ്ഡിതനായിട്ടുള്ള മിൻ താനയുടെ സ്മരണാർത്ഥമാണ് താനെ എന്ന് പറഞ്ഞിരിക്കുന്ന പേരിട്ടത്. അപ്പൊ താനെ എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവത്തിനകത്ത് ഏത് ഉണ്ട്? മ്യാൻമർ എന്ന് പറയുന്നത് നമ്മളുടെ ചോദ്യമുണ്ട്. പക്ഷെ നിഷ എന്ന് പറഞ്ഞത് അതാണോ എന്നുള്ളത് നമുക്കറിയത്തില്ലല്ലോ. ഇനി നമുക്ക് ആ ഒരു കണ്ടന്റിലേക്ക് ഒന്ന് പോയിട്ട് വരാം. അപ്പം ബേസിക്കലി നമുക്ക് ഈ ബംഗ്ലാദേശ്, ഇന്ത്യ, ഇറാൻ, മാലിദ്വീപ്, Myanmar, Oman, Pakistan, Qatar, Saudi Arabia, Sri Lanka, Thailand, U A E, Yemen എന്നീ പതിമൂന്ന് രാജ്യങ്ങൾക്ക് ചുഴലിക്കാറ്റ് മുന്നറിയിപ്പുകൾ നൽകുന്നതും പട്ടികയിൽ നിന്ന് പേരുകൾ നൽകുന്നതും ആരാണ്? Delhi R S M C ആണ്. ഡൽഹിയിലുള്ള ആർ എസ് എം സി എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവമാണ് അവർക്ക് ഈ പറയുന്ന പേരുകൾ മുന്നറിയിപ്പ് നൽകുന്നതും പേരുകൾ നൽകുന്നതും എല്ലാം. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും രൂപമെടുക്കുന്ന ചുഴലിക്കാറ്റുകൾക്ക് ഈ രാജ്യങ്ങളാണ് പേരുകൾ നിർദ്ദേശിക്കുന്നത്. അപ്പൊ ഈ പതിമൂന്ന് രാജ്യങ്ങളാണ് പേരുകൾ നിർദ്ദേശിക്കാനുള്ള അധികാരം. വേണമെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം. ബംഗ്ലാദേശ്, ഇന്ത്യ, ഇറാൻ, മാലിദ്വീപ്, Myanmar, Oman, Pakistan, Qatar, Saudi Arabia, Sri Lanka, Thailand, U A E, Yemen എന്നീ പതിമൂന്ന് രാജ്യങ്ങൾക്ക് ചുഴലിക്കാറ്റ് മുന്നറിയിപ്പുകൾ നൽകുന്നത് ഈ പറഞ്ഞിരിക്കുന്ന ഡൽഹി ആസ്ഥാനമായിട്ടുള്ള ആർ എസ് എം സി ആണ്. അപ്പൊ അത് ജസ്റ്റ് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. പതിമൂന്ന് രാജ്യങ്ങൾക്ക്, ഈ പതിമൂന്ന് രാജ്യങ്ങൾക്കാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലും ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും രൂപപ്പെടുത്തുന്ന ചുഴലിക്കാറ്റുകൾക്ക് പേര് നിർദ്ദേശിക്കാൻ പറ്റുന്ന രാജ്യങ്ങൾ. അപ്പൊ ഇത് അല്ലാത്ത രാജ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എലിമിനേറ്റ് ചെയ്യാനും ഈ ഒരു പതി ഈ ഒരു രാജ്യങ്ങളെ പറ്റിയുള്ള ബേസിക് ഐഡിയ നമ്മൾക്ക് ഉപകരിക്കുന്നതാണ്. ഇനി നമുക്ക് ജസ്റ്റ് ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിലേക്ക് വരാം. അതിന് അതിന് മുമ്പ് കാണിച്ചു തരാം ഞാൻ. അപ്പം അതായത് നമുക്കിവിടെ നിഷ എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു. നിഷ ആരുടേതാണ്? ബംഗ്ലാദേശ് ആണ് പേര് കൊടുത്തത്. ഒനിൽ, ഓഗ്നി, നിഷ, ഗിരി, ഹെലൻ, ചബല, ഓഖി, ഫാനി. ഈ ഓഖിയൊക്കെ സ്ഥിരം ചോദിക്കുന്നതാണ്. അപ്പം ഇത്രയും ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ബംഗ്ലാദേശാണ്. ഒനിൽ, ഓഗ്നി, നിഷ, ഗിരി, ഹെലൻ, ചബല, ഓഖി, ഫാനി എന്നിവ ഏതാണ്? ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശാണ് പേര് കൊടുത്തത്. ഒനിൽ, ഓഗ്നി, നിഷ, ഗിരി, ഹെലൻ, അതുപോലെ തന്നെ ചബല, ഓഖി, ഫാനി എന്നിവയാണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്? ബംഗ്ലാദേശാണ്. ഒനിൽ, ഓഗ്നി, നിഷ, ഗിരി, ഹെലൻ, ചബല, ഓഖി, ഫാനി. ഇനിയും ഇന്ത്യ ആണ് ഏതാ? അഗ്നി. ഇന്ത്യയുടെ പേരൊക്കെ ഓർത്ത് വെച്ചേക്കാം. അഗ്നി എന്നുള്ള ചുഴലിക്കാറ്റിന് പേര് കൊടുത്തത്. ആകാശ്, ബിജലി, ജല്ല, ലഹർ, മേഘ, സാഖർ, വായു. ഈ പേരൊക്കെ ആരാണ്? ഇന്ത്യയാണ് നൽകിയത്. അഗ്നി, ആകാശ്, വായു, സാഗർ, മേഘ, ലഹർ, ജൽ, ബിജലി. ഇതൊക്കെ നമ്മൾ പുരാണങ്ങളിലുള്ള പേരൊക്കെ പോലെ അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളുടെ പേരെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അഗ്നി, ആകാശ, വായു, ജലം, മേഘം, ലഹർ, ബിജലി, സാഗർ ഇവയെല്ലാം ഏതാണ്? സമുദ്രം. ഇതെല്ലാം ഇന്ത്യയുടേതാണ്.
മാലിദ്വീപാണ് ഹിബാരു, ഹിബാരു ചുഴലിക്കാറ്റ് മാലിദ്വീപ്. ഗോനു, ഐല, കെയില, മാതി, റൊവാനു, മെക്കുനു, മെക്കുനു, നു നു വരുന്നതെല്ലാം ഓൾമോസ്റ്റ് ഏത് തന്നെയാണ്? നമ്മുടെ മാലിദ്വീപാണ്. മാലിദ്വീപ്. മെഗുനു, കെയ്ല, ഐല, ഗോനു, ഹിബാരു, ഹിക്ക ഇവയെല്ലാം മാലിദ്വീപ് ന്റെ പേരിലാണ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് മ്യാൻമർ ആണ്. മ്യാൻമർ. ഈ താനേടത് നമ്മൾ മുമ്പേ പറഞ്ഞില്ലേ, ഇത് വന്നത് മ്യാൻമർ, താനെ. ഇനി ഇത് കൂടാതെ പ്യാർ, ഇതെല്ലാം ഒരു പ്യാർ, ഖ്യാർ, ഫ്യാൻ, ആ ഒരു നെയിം ഒന്ന് നോക്കിക്കേ. ആ ഒരു മ്യാൻമാർ എന്ന് പറയുമ്പോൾ യാ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പൊ അത് ഓൾമോസ്റ്റ് ഇവരുടെ എല്ലാത്തിനകത്തും കാണാം. ഖ്യാ, ഖ്യാർ, ധായേ, കണ്ടോ, ഫിയാൻ, യെയിൻ, ഇതെല്ലാം എന്താണ്? ഇങ്ങനത്തെ ഒരു സൗണ്ടിന്റെ ഒരു പ്രൊനൗൺസിയേഷൻ, മ്യാവു എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ. പ്യാർ, ഫ്യാൻ, ഖ്യാന്ത്, ദായേ, ഖ്യാർ, യെയിൻ ഇവയെല്ലാം ഏതാണ്? മ്യാൻമറിന്റെ ഒരു പേരാണ്. താനെ, പ്യാർ, യെയിൻ, ഫ്യാൻ, നാനുവാക്, ദായേ, ഖ്യാർ ഇവയെല്ലാം ഏതാണ്? മ്യാൻമർ, മ്യാൻമർ. ഇനി ഒമാനാണ് ബാസ് ചുഴലിക്കാറ്റിന് പേര് നൽകിയത്. ബാസ്, സിദർ, വാർഡ്, ഇതുണ്ടല്ലോ, ഹുദ് ഫുദ്, ഹുദ് ഹുദ്, ഹുദ് ഹുദ്, ലുബാൻ, മഹ, നാദ എല്ലാം ആരാണ്? ഒമാനാണ്. ബാസ്, സിദർ, വാർഡ്, മർജാൻ, ഹുദ് ഹുദ്, നാദ, ലുബാൻ ഇവയെല്ലാം ഒമാന്റേതാണ്. പാകിസ്ഥാന്റേതാണ് സ്ഥിരം കൂടുതലും ചോദിക്കുന്ന. വാർദ നമുക്ക് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട് ഈ പരീക്ഷയ്ക്കകത്ത്. ഫാനൂസ് ചുഴലിക്കാറ്റ് പാകിസ്ഥാൻ. നർഗീസ്, ലൈല, നീലം, നിലോഫർ, ടിഡിലി, ബുൾബുൾ ഇവയെല്ലാം ആരുടേതാണ്? പാകിസ്ഥാന്റേതാണ്. ബുൾബുൾ, ടിഡിലി, വാർദ, നിലോഫർ, നീലം, ലൈല, നർഗീസ്, ചുഴ ഫാനൂസ്, ഫാനൂസ്. പാകിസ്ഥാൻ എന്തൊക്കെയാണ്? ലൈല, നീലം, വാർദ, ടിഡിലി, ബുൾബുൾ, നിലോഫർ, നർഗീസ്, ഫാനൂസ്. ഇനി ശ്രീലങ്ക ആണെങ്കിൽ എന്താണ്? ശ്രീലങ്കയുടേതാണ് നമുക്കിപ്പോ വന്നത് മാല രശ്മി ആയിട്ട് കറക്റ്റ് ആയിട്ട് വന്നത്. മാല രശ്മി, ബന്ധു, വിയാറു, അശോഭ, മാരുത എല്ലാം ഏതാണ്? മാരുത, ഗജ, പവൻ. അപ്പൊ വേണമെങ്കിൽ നമ്മൾക്ക് ശ്രീരാമനല്ലേ ശ്രീലങ്കയിലേക്കോ പോവാനൊക്കെ സഹായിച്ചത്. സോ പവൻ, മാരുത എന്നൊക്കെ വേണമെങ്കിൽ പവനപുത്രൻ എന്നൊക്കെയുള്ള രീതിയിൽ മാരുതി, പവൻ, ഗജ, അശോഭ, വിയാറു, ബന്ധു, റാഷ്, രശ്മി, മാല. ഈ ചുഴലിക്കാറ്റിനൊക്കെ പേര് നൽകുമ്പം ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള പേരാണ് നൽകുന്നത്. സോ ശ്രീലങ്കയ്ക്കൊന്നും ഇഷ്ടമല്ലാത്തത് കൊണ്ടായിരിക്കാം മേ ബി ആ പേരൊക്കെ കൊടുത്തിരിക്കുന്നത്. പേ ശ്രീ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകുമ്പം തീവ്രവാദപരമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ വെറുപ്പുള്ള പേര് കൊടുക്കണമെന്നൊക്കെ ആദ്യകാലങ്ങളിൽ നിർദ്ദേശങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ എന്താണ്? മാല, രശ്മി, ബന്ധു, വിയാറു, അശോഭ, മാരുത, ഗജ, പവൻ. ഇനി മുഗ്ധ, ഖൈമുഖ്, ഫെത്ത്, ഫൈലിൻ, കൊമെൻ, മൊറ, ഫെത്തായി, അംഫാൻ തുടങ്ങിയവയാണ് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? തായ്ലൻഡ് പേര് കൊടുത്തിരിക്കുന്നത്. മുക്ത, ഹൈമുക്ക്, ഫെത്ത്, ഫൈലിൻ, കോമൈൻ, മോറ, ഫെത്തായി, അംഫാൻ എന്നിവയാണ് വന്നിരിക്കുന്നത്. അതൊക്കെ നമുക്ക് നല്ല ടൈറ്റ് ആണ്. എന്നാലും ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്തെങ്കിലും അത്യാവശ്യം നമുക്ക് അറിയാൻ പറ്റണം. നമുക്കൊന്ന് നോക്കാം. അതായത് ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, ഫാനൂസ് കണ്ടു, നിവർ, വാർദ, ജവാദ്, റഷ്മി, മാല, ശ്രീലങ്ക. അപ്പൊ ഇതാണ് ഇതിനകത്ത് പരീക്ഷയ്ക്കകത്ത് വന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞു പഠിക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ സോഴ്സ് തപ്പാൻ വേണ്ടിയിട്ട് ഇപ്പൊ പരീക്ഷ എടുത്തിരിക്കുന്ന നിങ്ങൾ അതിനി എന്ന് പരീക്ഷ ആണെങ്കിലും നിങ്ങൾ സോഴ്സ് തപ്പുക എന്നിട്ടുള്ള കാര്യം നിങ്ങൾ ചെയ്യരുത്. ആരെങ്കിലും നിങ്ങൾക്ക് യൂട്യൂബ് വേണ്ടിയിട്ടൊക്കെ പറഞ്ഞു തരുവാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കുക. കാരണം ഇനിയിപ്പോ തപ്പിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ വേറെ പണിയില്ല, യൂട്യൂബേഴ്സിന് ഒന്നും പ്രത്യേകിച്ച് പണിയില്ല. അതുകൊണ്ട് നമ്മൾ അതിന്റെ തപ്പി നിങ്ങൾക്ക് കണ്ടു തരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം പക്ഷെ നിങ്ങൾ ഇനി അതിന്റെ പേരിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കാനുള്ള വിലപ്പെട്ട സമയം, കാരണം അവസാന നിമിഷം നമ്മൾ എന്താണോ പഠിക്കുന്നത് അത് അതാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് വരുന്നത്, കൂടുതൽ നമ്മൾക്ക് മെമ്മ മെമ്മറിയിൽ തങ്ങി നിൽക്കുന്നത്. പരീക്ഷാ ഹാളിൽ നമ്മൾക്ക് കൂടുതലും ആക്റ്റീവായിട്ട് കൺഫ്യൂഷൻ ഇല്ലാതെ എഴുതണമെങ്കിൽ എല്ലാം അവസാന നാൾ നമ്മൾ സ്ട്രെസ് ഫ്രീ ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കണം, നമ്മൾ കൂടുതൽ ഫോക്കസിലേക്ക് പോകണം. ഇതെല്ലാം വളരെ അത്യാവശ്യമാണ്. സോ നിങ്ങൾ ഇതൊക്കെ നമ്മൾ സെർച്ച് ചെയ്യാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ ഡെസ്പായി പോകും. കാരണം ഇത് പഠി കണ്ടുവരുമ്പോ, അതായത് ഈ ഒരു കണ്ടന്റ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്ക്, സെർച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മളുടെ ഒത്തിരി അധികം വിലപ്പെട്ട സമയങ്ങൾ പോകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ടാണ് പറയുന്നത്. സോ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഈ സെർച്ചിങ് പരിപാടി അല്ലെങ്കിൽ ആ സോഴ്സ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ആരെങ്കിലും പറഞ്ഞു തരുവാണെങ്കിൽ ഓക്കെ, it's okay, ഇന്ന പേജിലുണ്ട് എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. Otherwise you can skip. നിങ്ങൾ പഠിച്ചിരിക്കുന്ന അതേ മെത്തേഡ്സ്, അതേ മെത്തേഡ്സ് മീൻസ് ആ ഒരു കണക്റ്റഡ് ആയിട്ടുള്ള പോയിന്റ്സ്. ഇനിയിപ്പോ ലാസ്റ്റ് നിമിഷത്തിൽ നിങ്ങൾ എന്തോ ചെയ്തുകൊണ്ടിരിക്കരുത്, സിലബസ് ഫുള്ളായിട്ട് തീർക്കാം എന്നുള്ള രീതിയിലൊന്നും ഇരിക്കരുത്. നിങ്ങൾക്ക് മാക്സിമം ആയിട്ട് ഇതുവരെ psc ചോദിച്ചിരിക്കുന്ന ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പരീക്ഷകളിൽ ചോദിച്ചിരിക്കുന്ന മാത്സും ഇംഗ്ലീഷും ജി പിന്നെന്താണ് മലയാളവും എല്ലാം നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. എനിക്ക് കിട്ടുമെന്നിട്ടുള്ള ഒരു ആത്മവിശ്വാസം ഓരോ നിമിഷവും നിങ്ങൾ നിങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ധൈര്യമാണ് നിങ്ങളെ മുന്നിലേക്ക് പോകാൻ സാധിക്കുന്നത്. പല ആൾക്കാരും പല രീതിയിലും പറയും, ഓരോ എക്സാംസും എപ്പോഴും പല കുട്ടികളും പേടിച്ചിരിക്കുവാണ് എക്സാം ഒന്നും എഴുതാതെ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ എക്സാം എഴുതാതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും നമ്മൾക്ക് ചാവാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ ആ ഒരു വിശ്വാസത്തിൽ ഒന്നുകിൽ നമ്മൾ ജയിക്കും, അല്ലെങ്കിൽ നമ്മൾ തോക്കും. ആ രണ്ട് പ്രോസസ്സ് അല്ല പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളെ ആരും തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ആത്മവിശ്വാസം എപ്പോഴും നമ്മൾ വേണം. ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മളിലുള്ള ഒരു വിശ്വാസമാണ് ആത്മവിശ്വാസം എന്ന് പറഞ്ഞത്. സോ അത് നിങ്ങൾ മാക്സിമം ബൂസ്റ്റ് ചെയ്ത് കൊടുക്കണം. കാരണം നിങ്ങളുടെ ആ ഒരു പവറിന് നിങ്ങളിലേക്ക് പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാതെ വേറൊരു വ്യക്തി നിങ്ങളെ അംഗീകരിച്ചു എന്ന് പറയുന്നതിലല്ല കാര്യം. നമ്മൾ നമ്മളെ അംഗീകരിച്ച് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്ത് നമ്മൾക്ക് ഉള്ള വഴികളിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് വീണ്ടും വീണ്ടും വിജയങ്ങൾ നമ്മളെ തേടിയെത്തുന്നത്. മനസ്സിലായോ? അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് ഒരു ഇന്ധനം വേണം. അത് നമ്മൾ തന്നെ വേണം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ഹീറോ ആയിട്ട് മാറിക്കൊണ്ടിരിക്കണം. അത് വളരെ അത്യാവശ്യമാണ്. കാരണം എല്ലാവരും പറയും അഹങ്കാരമാണ്. നമ്മുടെ അഹ നമുക്കൊരു അഹങ്കാരം ഉണ്ടെങ്കിലല്ല നമുക്ക് മുന്നോട്ട് ജീവിക്കണം എന്നുള്ളൊരു ഒരു ഇത് തോന്നൽ വരത്തുള്ളൂ. ആ തോന്നൽ വരാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ സ്വീകരിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓൾ the very best. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ പി ഡി എഫ് വേണം എന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ടു ഡബിൾ നയൻ ആണ് അതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. Eight zero seven eight nine six two one zero nine. എല്ലാവർക്കും all the very best. Thank you.